തൃക്കോവിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തിരുനടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ശ്രീകോവിലിൻ്റെ സമർപ്പണവുമായി ബന്ധപ്പെട്ടാണ് നമ്മളെല്ലാം ഇന്ന് ഒത്തുചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങളെല്ലാം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പറഞ്ഞ കാര്യമാണ് ശ്രീകോവിലിൻ്റെ നവീകരണ സമർപ്പണം, അതുപോലെ തന്നെ ചുറ്റമ്പലവും അതുമായി ബന്ധപ്പെട്ട നവീകരണ പ്രവർത്തനങ്ങൾ. അപ്പോൾ അതെല്ലാം തന്നെ അതിൻ്റെ ശ്രീകോവിൽ സമർപ്പണം പൂർത്തിയായിരിക്കുന്നു. ചുറ്റമ്പലവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, നവീകരണ പ്രവർത്തനങ്ങൾ ഉത്സവം കഴിഞ്ഞാൽ ഉടൻ തന്നെ ആരംഭിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഏതാണ്ട് പൂർത്തിയായി വരുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് മാത്രം പോരാ, നമുക്കിവിടെ വേറെ ചില കുറേ നവീകരണ പ്രവർത്തനങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ഉപദേശക സമിതിയും ഇവിടുത്തെ ഭക്തജനങ്ങളുടെയും നിറഞ്ഞ മനസ്സാണ്. അവരുടെ കൂടി പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ പദ്ധതികളെല്ലാം തന്നെ ദേവസ്വം ബോർഡ് നടപ്പിലാക്കുന്നത്. അത് ഇവിടുത്തെ ഉപദേശക സമിതിയുടെ പിന്നെ ശ്രീ പ്രദീപ് ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ വളരെ ആത്മാർത്ഥമായ പരിശ്രമമാണ് അതിനുവേണ്ടി ചെയ്യുന്നത്. ഇവിടേക്ക് വരുന്ന വിശ്വാസികൾ അവരുടെ അർപ്പണ മനോഭാവം, അവരുടെ മനസ്സിൻ്റെ അർച്ചന വളരെ വലുതാണ്. അതിന് ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവരോട് ഹൃദ്യമായ നന്ദി പ്രകടിപ്പിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നമസ്കാര മണ്ഡപത്തിൻ്റെ പണി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അവർ ഭാരവാഹികൾ എന്നോട് പറഞ്ഞത് ചെമ്പോല കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മളെ ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത് ഓട് പാകിയിട്ടാണ്. അപ്പോൾ എന്താണോ അത് അത് ചെയ്താൽ മതി എന്നുള്ളതാണ് എൻ ദേവസ്വം ബോർഡിൻ്റെ ഒരു താല്പര്യമായി പറഞ്ഞത്. കാരണം നമുക്ക് വേറെയും ചില നവീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യേണ്ടതുണ്ട്. കൊടിമരം നമുക്ക് കോൺക്രീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. കൊടിമരം മാറ്റേണ്ട ഒരു സമയം ആയിരിക്കുന്നു. നമ്മൾ അതിന് ചിലവാക്കുന്ന കാശ് കൂടി ഭക്തജനങ്ങളിൽ നിന്നും സമാഹരിച്ച് കൊടിമരം തേക്കിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് നമുക്ക് ഗൗരവമായി ആലോചിക്കണം. അത് ഭക്തജനങ്ങളുടെ എല്ലാവരും കൂടി ഒരു പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് ദേവസ്വം ബോർഡ് എന്ത് ചെയ്യാൻ പറ്റുമോ അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. പിന്നെ ഈ സദ്യാലയത്തിൻ്റെ കാര്യം പറഞ്ഞു. സദ്യാലയം നമുക്ക് ചോർന്നൊലിച്ച് കിടക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ എസ്റ്റിമേറ്റ് ഇവിടെ നിന്ന് എടുത്ത് പോയിട്ടുണ്ട്. അടിയന്തരമായി ദേവസ്വം ബോർഡിൽ നിന്നും അത് അനുവദിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ഗൗരവമായ ചർച്ചകൾ നടക്കുകയാണ്. പിന്നെ ഏകാദശി നമുക്കറിയാം, ആറന്മുള ഗ്രൂപ്പിലും അതുപോലെ തന്നെ ഈ ഡെപ്യൂട്ടി കമ്മീഷണറുടെ കീഴിലും ഏറ്റവും കൂടുതൽ ഏകാദശി വ്രതമെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് പൂജകൾ, വഴിപാടുകളും പൂജകളും നടക്കുന്നൊരു ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. അപ്പോൾ നമുക്ക് ഗരുഡവാഹനമുണ്ട് ഇവിടെ, ഗരുഡവാഹനം. ആ ഗരുഡവാഹനം എഴുന്നള്ളിക്കണം. ഏകാദശിയുമായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് നാല് തിരുമേനിമാരെ നമുക്ക് അതിനു വേണ്ടി വേണം. അത് അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവുകളായിരിക്കുന്നു. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി വന്നിരിക്കുന്നു. അതെല്ലാം ഉപദേശക സമിതിയുടെയും ഇവിടെ എത്തുന്ന ഭക്തരുടെയും നിറഞ്ഞ മനസ്സുകൊണ്ട് നന്നായി നടന്നു പോകുന്നൊരു സാഹചര്യമാണ് നമുക്ക് നിലവിലുള്ളത്.
ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇവിടുത്തെ മാത്രമല്ല ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും വലിയ ഒരു തലവേദനയായി മാറിയിരിക്കുന്നത് ആനകളുടെ ഒരു ഒരു കാര്യമാണ്. ആന എന്ന് പറയുന്നത് നമുക്ക് ആകെ ഇരുപത്തിമൂന്ന് ആനയാണുള്ളത്. അതിൽ ഒൻപതെണ്ണമാണ് ഇപ്പം നിലവിൽ നമുക്ക് പുറത്തെഴുന്നള്ളിക്കാൻ സാധിക്കുന്നത്. ബാക്കിയൊക്കെ നീറ്റിലാണ്. അപ്പോൾ ഈ ഒൻപത് ആനകളെ എങ്ങനെ പത്ത് നൂറ് അമ്പലങ്ങൾ ഈ അമ്പലങ്ങളിലേക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമാണ്. പക്ഷേ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും വലിയ ആനയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലല്ല, ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മിതരാജ പട്ടം നേടിയ ആനയാണ് തൃക്കടവൂർ ശിവരാജു. തൃക്കടവൂർ ശിവരാജു പതിനൊന്നാം തീയതി ഇവിടെ എത്തുന്ന വിവരവും കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതെല്ലാം കൂടി ആവുമ്പോൾ തൃക്കോവിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഉത്സവം ഗംഭീരമാവും. നിങ്ങളുടെ എല്ലാവരുടെയും ഈ ഇതിൻ്റെ എല്ലാവരുടെയും ഒത്തൊരുമിച്ച പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ അമ്പലത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന്, നവീകരണത്തിന്, ഐശ്വര്യത്തിലേക്ക് നയിക്കുവാൻ ഉപദേശ ഇവിടുത്തെ വിശ്വാസികളുടെയും ഉപദേശക സമിതിയുടെയും നിസ്സീമമായ സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ.